ഒരാൾ ഇങ്ങോട്ട് തുഴയുമ്പോ അടുത്താൾ അങ്ങോട്ട് തുഴഞ്ഞു കളയും.
അച്ചപ്പന്റെ കട വന്ന് ഞാൻ ചായ കുടിക്കണം.
ആണോ?
ആ, 10-35 കൊല്ലമായി ഞാൻ ഇവിടുന്ന് ചായ കുടിക്കണം.
ആഹാ. ആ പേര് അച്ചപ്പൻ ചേട്ടൻ എന്നാണ് കേട്ടോ. ആളുകൾ തെറ്റിദ്ധരിക്കും അപ്പച്ചൻ ചേട്ടൻ. അപ്പച്ചനല്ല, അച്ചപ്പൻ ചേട്ടനാണ്. ഒരാൾക്ക് നിവർന്നു പോലും നിൽക്കാൻ പറ്റാത്ത അത്രയ്ക്ക് ചെറിയ ഒരു കട. ഈ കട ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചായക്കടയാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ ചാനലുകളും സോഷ്യൽ മീഡിയ ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കടയാണ്. ഇതൊരു ചായക്കട എന്ന ഹോട്ടൽ എന്ന എന്ത് വേണമെങ്കിലും പറയാം. 67 വർഷക്കാലം ഒരാൾ ഹോട്ടൽ നടത്തി വരികയാണ് ഇവിടെ. ഈ നിൽക്കുന്ന അച്ചപ്പൻ ചേട്ടനാണ് ഈ കടയുടെ ഓണർ. അച്ചപ്പൻ ചേട്ടൻ ഇപ്പോൾ പഴംപൊരി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഒറ്റക്കാണ്. അതായത് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, പോസ്റ്റർ ഒട്ടിക്കൽ എല്ലാം അച്ചപ്പൻ ചേട്ടൻ തന്നെയാണ്. നല്ല സുഖ സമൃദ്ധിയിലാണ് അച്ചപ്പൻ ചേട്ടൻ ഇന്ന് ജീവിക്കുന്നത്. പക്ഷേ തൻ്റെ ചായക്കട ഒരു ദിവസം പോലും മുടക്കാൻ അദ്ദേഹം തയ്യാറല്ല.
നമ്മുടെ വരുമാനം കൊണ്ട് ഒതുങ്ങി ജീവിക്കുക. 10 രൂപ ഉണ്ടെങ്കിൽ 9 രൂപയെ ചിലവാക്കാൻ പാടുള്ളൂ. 1 രൂപയെങ്കിലും മെച്ചം വരുത്തുക, കടം വരുത്താതെ പോകുക. എനിക്കങ്ങനെ താല്പര്യം. എനിക്ക് എൻ്റെ മക്കളെ വളർത്തി അവരെ നമ്മളെ ബുദ്ധിമുട്ട്, അവർ ബുദ്ധിമുട്ടാണ്ട് ജീവിക്കണം. അവർക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസം കൊടുക്കും. മൂന്ന് പേർക്കും കാര്യമായ വിദ്യാഭ്യാസം കൊടുക്കും. രണ്ടാൺമക്കളും ഒരു പെണ്ണും. രണ്ടു പേർക്ക്, മൂന്ന് പേർക്ക് സാമാന്യം തിരക്കില്ലാത്ത വിദ്യാഭ്യാസം കൊടുക്കും. അത് പിന്നെ അങ്ങോട്ട് പഠിച്ചേക്കണെല്ലാം അവരുടെ കഴിവാണ്.
ഓ, നമ്മുടെ ഈ ട്രൈപ്പോഡ് വരെയും നേരെ ചൊവ്വെ വെക്കാൻ പറ്റാത്ത അത്രയും ഹൈറ്റ് കുറവാണ് ഈ കടക്ക്. ഇങ്ങനെ ഇപ്പോഴും ഈ കട നടത്തുന്നത് കൊണ്ട് മക്കൾക്ക് വല്ല ബുദ്ധിമുട്ടാ?
അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
സന്തോഷമാണ്.
അഭിമാനികളാണ്.
മൂത്ത ആൾ വന്ന് സഹായിച്ചൊക്കെ തരും. ഒരു ഇളയാളില്ല.
ഇളയാൾ ഇവിടെ അല്ല, ഒമാനല്ല, ഒമാനില്ല. ആ.
മൂത്താൾ പണിക്ക് പോകുന്നവര് ഒരു 10, 10:30 ആകുമ്പോഴേ പോവുള്ളൂ. അത്ര നേരം ഇവിടെ
മൂത്ത ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഹോട്ടലിന്റെ മുതലാളിയാണെന്ന് ഓർക്കാം. വലിയ തോപ്പുംപടിയിലല്ലേ? തോപ്പുംപടിയിൽ അത്യാവശ്യം വലിയൊരു ഹോട്ടലിന്റെ മുതലാളിയാണ് മൂത്ത മോൻ. അദ്ദേഹം വന്ന് ഇവിടെ സഹായിച്ചൊക്കെ കൊടുത്തിട്ടാ പോണത്. സ്വന്തം ഫാദർ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യുന്നതിൽ അഭിമാനിക്കുന്ന മക്കൾ, അത് തന്നെ വലിയൊരു കാര്യമാണ് ഇന്നത്തെ കാലത്ത്.
ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് ചിലർക്ക് അതിശയമാണ് ഈ മകനെ.
ആ ചേട്ടൻ ഇന്നും ഓടി നടക്കണത് എനിക്ക് തോന്നണത് ഇതുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലേ?
ഫുൾ ടൈം വർക്കാണ്.
ഫുൾ ടൈം വർക്കാണ്. ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ എവിടെ നിന്നാണ് കല്യാണം കഴിച്ചത്?
കുമ്പളങ്ങിയുടെ തെക്കത്ത്.
ഈ ഇവിടുന്ന് കുറെ പോണാ?
ഒരു 2.5 കിലോമീറ്റർ.
അതെ അല്ലേ?
അത്ര അകലെയല്ലേ.
ആ ഹാ ഹാ.
മൊത്തം.
അതെങ്ങനെ കല്യാണം ഇങ്ങനെ ആലോചിച്ചു വന്ന കല്യാണമാണോ?
ഇല്ലതേ, എൻ്റെ ഒരു പെങ്ങളവിടെ ഉണ്ട്.
ആ ഹാ.
പെങ്ങൾ ഈ കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് അയാൾ
എന്റെ ആങ്ങളൊക്കെ ഇരിക്കട്ടെ എന്നല്ലേ?
ഞങ്ങൾ അങ്ങനെ 9 കൊല്ലം അയാളുടെ പരിശ്രമം ഉണ്ട് കേട്ടോ. അതിനൊപ്പം അയാളും
മനസ്സിനിണങ്ങിയ ഒരു ഭാര്യയായിരുന്നല്ലേ? അത് വലിയ സന്തോഷമുണ്ടല്ലേ?
അത് ജീവിതത്തിലൊരു ചെറിയ തമാശ പറയുമെങ്കിലേ, ഒരു വഞ്ചി യാത്രയാണ് നമ്മൾ ചെയ്യണത്. വഞ്ചി രണ്ടുപേരും ഒരു സ്ഥലത്തായിട്ട് വലിച്ചാൽ കൃത്യമായിട്ട് നമ്മൾ വിചാരിച്ചിടത്തില്ല. രണ്ടുപേരും രണ്ടിടത്തായിട്ടാണെങ്കിൽ
എങ്ങും എത്തൂല.
വട്ടം കറങ്ങിക്കൊണ്ടിരിക്കും.
അങ്ങനെ ജീവിതം പരാജയപ്പെടുന്നു. ഇപ്പോൾ ഭാര്യയും ഭർത്താവും ഒരു സ്ഥലത്തേക്കാണ് വലിക്കണമെങ്കിലല്ല, വിചാരിച്ചിടത്ത് വഞ്ചി എന്ന് നമ്മൾ വിചാരിച്ച കാര്യം നടക്കും. ഇല്ല, രണ്ടുപേരും രണ്ടിടത്ത് ഒരിടത്ത് കറങ്ങിക്കൊണ്ടിരിക്കും.
എങ്ങും എത്തൂല. അല്ലേ? ആ, ഒരു വലിയൊരു കാര്യമല്ലേ. അങ്ങനെ ഒരേ സ്ഥലത്തേക്ക് മാത്രം തുഴയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലേ ഭാര്യയുടെ ചിന്തയായിരിക്കില്ല ഭർത്താവിന്റെ ചിന്ത.
രണ്ടും രണ്ടായിരിക്കണം.
ഒരാൾ ഇങ്ങോട്ട് തുഴയുമ്പോ അടുത്താൾ അങ്ങോട്ട് തുഴഞ്ഞു കളയും അല്ലേ?
അപ്പൊ ഇത് ഒരിടത്തായിട്ട് പറ്റിയില്ല, ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും.
കറങ്ങിക്കൊണ്ടിരിക്കും.
അവസാനം വരെ കറക്കം.
ഇപ്പൊ ഭാര്യ മരിച്ചിട്ട് എത്ര വർഷമായി?
1.5 വർഷം.
1.5 വർഷമായി അല്ലേ? സങ്കടം ഉണ്ടോ?
ചെറിയതുണ്ട്, എന്നാലും ഈ പിള്ളേരായിട്ടുള്ള ഇതുള്ളതുകൊണ്ട് അറിയാണ്ട് അങ്ങനെ പോകും.
ഇത് അത് മറക്കുമല്ലേ ഇവിടെ വരുമ്പോ? ആ ആ ആ. എന്നാലും ദിവസം ചെല്ലുമല്ലേ?
പിന്നെ അയാൾക്ക് വേണ്ടി അയാളുടെ അടുക്ക് പോകും.
എല്ലാ ദിവസവും ചെല്ലും. എല്ലാ ദിവസവും ഭാര്യയുടെ അടുത്ത് പോയി വീട്ടിലെ വിശേഷങ്ങളും സങ്കടങ്ങളും എല്ലാം പറയും അച്ചപ്പൻ ചേട്ടൻ.
അങ്ങനെയൊക്കെ പങ്കുവെച്ച്.
അച്ചപ്പൻ ചേട്ടന്റെ ചായത്തട്ടാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നിട്ടാണ് നോക്കിയത്, നമ്മുടെ ഒന്നും കൈ ഇവിടെ മുട്ടും. ഇതെങ്ങനെ ഇത് ചായ പൊക്കി അടിക്കണം എന്നറിയാൻ പാടില്ല. നമ്മുടെയൊക്കെ കൈ ഇടിക്കണമുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് ഈ ചായ ഉണ്ടാക്കുന്ന അച്ചപ്പൻ ചേട്ടന്റെ ചായ അടി നമുക്കൊന്ന് കാണാം. ആ പഴയ പവറിൽ കറങ്ങി അടിക്കാൻ ഇന്ന് അച്ചപ്പൻ ചേട്ടന്റെ പ്രായം സമ്മതിക്കണില്ലെങ്കിലും ആ കറങ്ങിയടി ഒരു സംഭവം തന്നെയാണ്. അച്ചപ്പൻ ചേട്ടൻ അവിടെ നിന്ന് ചായ കുടിക്കാറുണ്ടോ എപ്പോഴും?
അച്ചപ്പന്റെ അവിടെ വന്ന് ഞാൻ ചായ കുടിക്കണം.
ആണോ?
ആ, 10-35 കൊല്ലമായി ഞാൻ ഇവിടുന്ന് ചായ കുടിക്കണം.
ആഹാ.
ഇന്ന് വരെ ഞാൻ ഇവിടെ തന്നെ കുടിക്കണം.
ചേച്ചിയുടെ പേരെന്താണ്?
എന്റെ പേര് മറിയക്കുട്ടി.
ഇവിടെ അടുത്താണോ വീട്?
ആ, കിഴക്കേ വീട്.
ഇവിടെ എന്തൊക്കെയാണ് ഭക്ഷണങ്ങളുള്ളത്?
കാലത്ത് പൂട്ട്, കടലക്കറി, ഇറച്ചിക്കറി, പപ്പടം.
ഇറച്ചിക്കറിയൊക്കെ ഉണ്ടോ?
പിന്നെ മഞ്ചട്ടിലത്തെ പുട്ട്.
ആ, പുട്ട് ഇറച്ചി എല്ലാ ദിവസവും ഉണ്ടാവും?
പുട്ട് ഇറച്ചിയും വെള്ളയും.
എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും.
അപ്പൊ ഈ അച്ചപ്പൻ പുട്ട് ഇറച്ചി അതെന്തായാലും ഒന്ന് വന്ന് കഴിക്കണം. മൺചട്ടിയിൽ വെക്കണ ഇറച്ചി അല്ലേ?
അത് മഞ്ചട്ടി.
പിന്നെ ആട്ടി സ്വയം ആട്ടിയെടുക്കണാണ് ഈ അപ്പത്തിനുള്ള അരി പൊടിയൊക്കെ അല്ലേ?
സ്വയം
മാവ്.
സ്വന്തമായിട്ട് ആട്ടി മാവ്.
ആ.
അപ്പം രുചിയാണ്, കറിയില്ലാണ്ട് തിന്നാൻ പറ്റും.
പുട്ടിന്റെ പൊടി നമ്മ വാങ്ങിക്കണ?
അത് അത് പിടിച്ചെടുക്കുക.
പുട്ടിന്റെ പൊടി സ്വന്തമായിട്ട് ഇടിച്ചെടുക്കണം. ഇടിച്ച പുട്ടിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഈ ഇന്നത്തെ ജനറേഷൻ ചിലപ്പോ അറിയാൻ പറ്റില്ല.
അതുപോലെ മറ്റേ കണയില്ലേ,
പഴയ കാലത്ത് ആ മുളയിലുള്ള പുട്ടും ഒക്കെ ഉണ്ടാക്കി തരുന്ന അച്ചപ്പൻ ചേട്ടന്റെ ഇളയ മകന്റെ വീടാണ് ഈ കാണുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് അച്ചപ്പൻ ചേട്ടനും മൂത്ത മകനും കൂടി താമസിക്കുന്നത്. പഴയരിക്കൽ വീടാണ്. അച്ചപ്പൻ പഴേരി എന്നാണ് വീട്ടുപേര്. അച്ചപ്പൻ ചേട്ടൻ ഉച്ച സമയമാണത്. ഉച്ചക്ക് കിട്ടുന്ന ഇന്റർവെൽ സമയം അച്ചപ്പൻ ചേട്ടൻ ചെലവഴിക്കുന്നത് ഇങ്ങനെയാണ്. ചെടികളെയൊക്കെ പരിലാളിച്ചും അവിടെ കുറേ മീനുകളൊക്കെ ഉണ്ട്, അതിന് തീറ്റ കൊടുത്തും ഒക്കെയാണ് അച്ചപ്പൻ ചേട്ടൻ ആ ഇടവേള സമയം. കൂടാതെ ആ സമയത്താണ് പൊടി ആട്ടുന്നതും പൊടിച്ചെടുക്കുന്നതും ഒക്കെ ആ സമയത്താണ്. മൊത്തത്തിൽ അച്ചപ്പൻ ചേട്ടൻ തിരക്കിലാണ്. അദ്ദേഹത്തിന്റെ ആകെയുള്ള സങ്കടം എന്ന് പറഞ്ഞാൽ ഭാര്യ വിട്ടുപോയി എന്നുള്ളതാണ്. ആ വേർപാട് അദ്ദേഹത്തിന് താങ്ങാൻ കഴിയുന്ന ഒന്നല്ല. എങ്കിലും ഈ കടയും കുട്ടികളും ഒക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹം ആ സങ്കടത്തിൽ നിന്ന് തൽക്കാലം മോചിതനാകുകയാണ് ചെയ്യുന്നത്. ഇന്ന് വൈകുന്നേരം കച്ചവടം കഴിഞ്ഞ് അച്ചപ്പൻ ചേട്ടൻ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി നേരെ വീട്ടിലേക്ക്.